സംസ്ഥാനത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ചേംബറിന്റെ ചെയർമാനായി ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ചെയർമാൻ എം പി ജാക്സൺ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇരിങ്ങാലക്കുട മാമ്പിള്ളി തറവാട്ടിൽ എം സി പോളിന്റെയും ആനിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് എം പി ജാക്സന്റെ ജനനം. രാഷ്ട്രീയ രംഗത്തും വ്യാപാര രംഗത്തും ഒരുപോലെ മികവ് തെളിയിച്ച എം പി ജാക്സൺ കെ എസ് യുവിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്തെത്തുന്നത്. K S U Christ College unit secretary, taluk secretary, Youth Congress block general secretary, ജില്ലാ കോൺഗ്രസ് committee general secretary, K P C C general secretary എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള എം പി ജാക്സൺ രണ്ടായിരത്തി രണ്ട് മുതൽ കെ പി സി സി അംഗമാണ്. M C P group chairman, K C limited managing director, Irinjalakuda town സഹകരണ ബാങ്ക് പ്രസിഡന്റ്, ഇരിങ്ങാലക്കുട ടൗൺ സഹകരണ ആശുപത്രി പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്ന എം പി ജാക്സൺ വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വ സ്ഥാനത്തും പ്രമുഖ സാംസ്കാരിക സാമൂഹിക സംഘടനകളുടെ നേതൃത്വവും വഹിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലയളവിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ചെയർമാനായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പ്രഥമ തൃശൂർ ജില്ലാ കൗൺസിൽ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട എം പി ജാക്സൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരം വരെ ഇരിങ്ങാലക്കുട നഗരസഭയിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡറായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലയളവിലാണ് പിന്നീട് വീണ്ടും മുനിസിപ്പൽ ചെയർപേഴ്സൺ പദവിയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊടുങ്ങല്ലൂരിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. തൃശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കേന്ദ്ര കമ്മിറ്റി വൈസ് പ്രസിഡന്റ്, ഇരിങ്ങാലക്കുട നിയമസഭാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ, മുകുന്ദപുരം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കേന്ദ്ര കമ്മിറ്റി ജനറൽ കൺവീനർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാതല കമ്മിറ്റി ചെയർമാൻ, ജനറൽ കൺവീനർ എന്നീ നിലകളിലും പ്രവർത്തിച്ചു വരുന്നു. എൽസ ഭാര്യയും സിനു, സിമി, പോൾ എന്നിവർ മക്കളുമാണ്.